ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഞാനൊരു സെറ്റും മുണ്ടും
ഒരു സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് dry washiന് കൊടുക്കാതെ നമുക്ക് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഷാമ്പു ആണ് എടുത്തത്. ഒരു രൂപ ഒരു രൂപേൻ്റെ ഷാമ്പു, അത് ക്ലിനിക് പ്ലസ് ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞാനിതാ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ഷാമ്പു അതിൽ ഒഴിച്ചെങ്ങാണ്ട് നല്ലോണം കൈ കൊണ്ട് വാഷ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് വാഷ് ചെയ്യണം കേട്ടോ. നമ്മൾ കുറച്ച് ഒരു മൂന്ന് നാല് ഉടുക്കലെല്ലാം ഉടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്യുള്ളൂ. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് അതൊന്ന് തിരുമ്മണം. പിന്നെ നമുക്ക് കരൻ്റെ മേലെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, താഴെയിലൊക്കെ നമ്മൾ നടക്കുമ്പോഴൊക്കെ എന്തെങ്കിലും കരമേലൊക്കെ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അതുമെല്ലാം ഒന്ന് നീർത്തി നോക്കിയിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് വാഷ് ചെയ്യാം. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീനാവും. ഞാൻ ഇതുവരെയായിട്ട് dry washiന് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ സാരിയായാലും സെറ്റുമുണ്ടായാലും, സെറ്റുമുണ്ട് എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ. എന്നുവെച്ചാൽ എനിക്ക് ഉടുക്കാൻ ഒന്നാമത് അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാറില്ല. എല്ലാ പട്ടുസാരി ആയാലും എന്ത് സാരി ആയാലും ഞാനിങ്ങനെ കൈ കൊണ്ട് തന്നെ കേട്ടോ വാഷ് ചെയ്യൽ. അപ്പോൾ എന്നിട്ട് ഇതുവരെയായിട്ട് ഇത് സാരിക്കൊന്നും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞ മുതൽക്കുള്ള സാരി വരെ എൻ്റെ കയ്യിലുണ്ട്. അത് എല്ലാം കൈ കൊണ്ട് തന്നെ വാഷ് ചെയ്തതാണ്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന നല്ലതെന്ന് വെച്ചാൽ നമ്മളൊരു പൈസ ഒന്നും കൊടുക്കാതെ നമുക്ക് തന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും നല്ല കാര്യം. കുറച്ചൊന്ന് ഇത്തിരി മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. മെനക്കെടാൻ മാത്രമൊന്നും കാര്യമായിട്ടൊന്നുമില്ല. നമ്മളിതിങ്ങനെ വാഷ് ചെയ്ത് കുറേ വെള്ളത്തിൽ നന്നായിട്ട് ഊരിയെടുക്കണം. ഒലുമ്പണം കേട്ടോ നല്ലോണം. ഇതിൻ്റെ ആ ഷാമ്പൂവിൻ്റെ ആ നൊരകളൊക്കെ നന്നായിട്ട് പോകണം. നമ്മൾ നീർത്തി എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ഇത് എത്രത്തോളം വെള്ളത്തിൽ നമ്മളിത് നല്ലോണം ഒലുമ്പുന്നുണ്ട്, അതാണ് കേട്ടോ അതിൻ്റെ വൃത്തി. ആ നൊരകളൊക്കെ പോയി നന്നായിട്ട് ഒലുമ്പണം. അപ്പം നമ്മളത് കുറേ വെള്ളത്തിൽ ഇങ്ങനെ ഒലുമ്പുന്നുണ്ട്. നമ്മൾ എപ്പോഴെങ്കിലും എടുക്കുന്നതല്ലേ, അപ്പം നന്നായിട്ടൊന്ന് കഴുകി പിന്നെ ഇതാക്കണം. അപ്പോൾ ചിലരൊക്കെ അധികവും ഞാൻ കാണുന്നത് dry washiന് കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എനിക്ക് തന്നെ ഒരു അത്ഭുതം, നമുക്കൊന്നും ഇതുവരെ നമ്മളെ ഡ്രസ്സ് സാരികളൊന്നും ഒന്നും ആയിട്ടില്ല. അപ്പോൾ ആൾക്കാർ വലിയ ക്യാഷെല്ലാം കൊടുത്തിട്ടാണ് ഇത് dry washiന് കൊടുക്കുന്നത്. നമുക്ക് തന്നെ കൈ കൊണ്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ വിരിക്കുന്ന പുതക്കുന്ന ബ്ലാങ്കറ്റെല്ലാം ചിലർ കൊടുക്കുന്നുണ്ട് അലക്കാനും അതിനും. ഇതെല്ലാം ഞാൻ എൻ്റെ കയ്യിലിട്ടിട്ട്, കയ്യിലല്ല, അത് വാഷിംഗ് മെഷീനിലാണ് കേട്ടോ ഇടൽ. ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റുള്ള സാധനമല്ലേ, നമുക്ക് ഊരൊക്കെ വടിയാവും, അത് നമ്മൾ കയ്യിലിട്ടൊന്നും കഴുകാൻ കഴിയില്ല. അപ്പോൾ അത് ഞാൻ വാഷിംഗ് മെഷീനിലിട്ടെങ്ങാണ്ട് ഇതേമാതിരി ഒരു മണിക്കൂറെല്ലാം കുതിർത്ത് വെക്കണം. എന്നിട്ട് വേണം അത് ഒന്ന് തിരിച്ച് അതിൻ്റെ അകത്ത് നമ്മൾ പൊന്തിക്കാതെ അതിൻ്റെ അകത്ത് തന്നെ വെള്ളമൊഴിച്ച് വീണ്ടും നമ്മൾ വെള്ളമൊഴിച്ച് കറക്കി ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ചെയ്താൽ തന്നെ അതിൻ്റെ അകത്ത് തന്നെ നീറ്റാവും. പിന്നെ നമ്മളൊന്ന് ഡ്രയറിലിട്ടൊന്ന് ഉണക്കിയാൽ മതി. ഡ്രയറിലിടാൻ ചിലത് കൊള്ളില്ല. നമ്മൾ എൻ്റെതെല്ലാം വെച്ചാൽ വലുതാണ്, അപ്പോൾ തീരെ അതിൻ്റെ അകത്ത് ഡ്രയറിലിടാൻ പറ്റില്ല. ഞാനത് ഒരാളെ സഹായത്താൽ ഒന്ന് പിടിച്ചും കണ്ടിട്ട് ഒന്ന് നമ്മൾ അലക്കുന്ന അലക്കുകല്ലിൻ്റെ മേലിൽ വെച്ച് ആ വെള്ളമെല്ലാം ഒന്ന് വാർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് പിഴിഞ്ഞിട്ട് നല്ല വെയിറ്റുള്ള നല്ല അയലെല്ലാം നല്ല സ്ട്രോങ് തന്നെ വേണം, അല്ലെങ്കിൽ അയലെല്ലാം പൊട്ടി വീഴും. അങ്ങനെ ഇട്ട് ഞാൻ എൻ്റെ ബ്ലാങ്കറ്റൊക്കെ അലക്കൽ. അപ്പോൾ അതുവരെ എവിടെയും കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ തന്നെ കൈ കൊണ്ട് ചെയ്യുന്ന ഏറ്റവും നല്ലത്. ഇപ്പോൾ അതാ ക്ലീനായി. ഞാനിതാ ഇതെല്ലാം കഴിഞ്ഞ് ഇത് പിന്നെ തീരെ പിഴിയരുത് കേട്ടോ, പിഴിയാതെ വേണം ചെയ്യാൻ. അപ്പം നമ്മളിത് നല്ലോണം ഒലുമ്പി കഴിഞ്ഞാൽ അപ്പം കുറച്ച് വേറെ നല്ല വെള്ളം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് സ്റ്റിഫ് പിന്നെ കംഫേർട്ടും രണ്ടും കൂടെ ലേശം ഒഴിച്ച് നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഇതാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഒന്ന് മുക്കി വിരിച്ചിട്ടാൽ മതി. അപ്പം നല്ല സ്മെല്ലും ഇതൊരു സ്റ്റിഫ് ഒരു ഇത് കിട്ടുമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ തീരെ പിഴിയരുത്, പിഴിയാതെ വേണം ഇതിങ്ങനെ ചെയ്യാൻ. ഇങ്ങനെ എടുത്തുങ്ങാണ്ട് അതേപോലെ തന്നെ അയലിട്ടിട്ട് വിരിച്ചാൽ മതി. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഡ്രസ്സ് കേടാവില്ല. ഇത്രയും വർഷം ഞാനിത് ചെയ്തുകൊണ്ടെന്ന് ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഇതുവരെ കൊടുത്തില്ല. അപ്പോൾ അത് നമ്മൾ സെറ്റ് മുണ്ട് വിരിച്ച് ഇടുന്നതാണ്. എന്താ ഒരു ചുളുക്ക് പോലും ഇല്ല. അതാ വേറെ ഞാൻ പറഞ്ഞ സാരി എടുത്ത് അലക്കുന്നുണ്ട്, അതും അതുപോലെ തന്നെ നന്നായിട്ട് അലക്കി കൈ കൊണ്ട് തന്നെ അലക്കി വാഷ് ചെയ്ത്. പിന്നെ ഞാനിതാ കുറച്ച് ഡാർക്ക് കളർ സാരിയിൽ ഞാൻ എന്താ പറയുക ചെയ്യുക, ഒരു ടിപ്പും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഈ കംഫേർട്ട് സ്റ്റിഫ് എല്ലാം വെള്ളത്തിൽ ഒഴിച്ചതിന് ശേഷം മറ്റേ കുറച്ച് ഉജാല ഒഴിച്ചിട്ട് രണ്ടോ മൂന്നോ തുള്ളി, ഒരുപാട് ഒഴിക്കരുത്, രണ്ടോ മൂന്നോ തുള്ളി ഉജാല ഡാർക്ക് കളർ സാരിയിൽ നിങ്ങളെപ്പോഴും അങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ഒരു ഷൈനിങ്ങും ഒരു പുതുക്കവും എല്ലാം ഉണ്ടാവും നമ്മളങ്ങനെ ചെയ്യുമ്പോൾ. എല്ലാവരും ഇനി ചെയ്യുമ്പോൾ ഒരു രണ്ടോ മൂന്നോ തുള്ളി ഉജാല ഇറ്റിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നല്ല ക്ലീനാവും. ചെറുതായിട്ടൊരു ലൈറ്റായിട്ട് ചെറിയൊരു കളറ് ഇളകിയെന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ വാഷ് കയ്യിലിട്ട് വാഷ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ ഉജാല മുക്കുമ്പോൾ നമുക്ക് ആ കളറ് നല്ലൊരു ഒന്നും കൂടെ ഒരു തിളക്കം കിട്ടുന്ന മാതിരിയാണ്. ഞാൻ അധികം ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ തുള്ളി ഉജാല വെള്ളത്തിലിങ്ങനെ ഇറ്റിച്ചിട്ട് ഞാനിങ്ങനെ ഇതും ഇങ്ങനെ പിഴിയരുത്, ഇങ്ങനെ എടുത്തെങ്ങാണ്ട് ഇതേപോലെ തന്നെ അയലിടണം.
അപ്പോൾ ഇത് നല്ലൊരിതാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഉടുത്ത് കഴിഞ്ഞാൽ സാരിക്കെല്ലാം സ്മെല്ല് ഉണ്ടാകും എന്തായാലും. അപ്പോൾ നമ്മൾ ഒന്ന് ഇത് ഇതെല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനൊന്ന് വാഷ് ചെയ്ത സാരിയൊക്കെ ആണ് കേട്ടോ. ഏത് സാരിയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. ഡാർക്കിൽ ഇങ്ങനെ ഒന്ന് ഉജാലന്റെ ഇത് തുള്ളിയിട്ടിച്ചാൽ മതി. അപ്പോൾ അതാ രണ്ട് സാരി ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. എന്നാലും സാരിക്കൊന്നും ഒരു കേടും വരില്ല. എത്രയോ വട്ടം ഞാൻ എൻ്റെ എല്ലാ സാരികളും, അധിക സാരി അങ്ങനെ വെള്ളത്തിലിടാത്ത സാരികൾ എൻ്റെ അടുത്ത് ഇല്ലയെന്ന് തന്നെ പറയണം. എനിക്ക് കുറച്ചൊരു ഉടുക്കുമ്പോഴത്തേക്ക് വേഗം ഒന്ന് വെള്ളത്തിലിടണം, അല്ലെ എന്തോ ഒരു വിമ്മിഷ്ടമാതിരിയാണ്. ചിലർ തീരെ അലക്കൂലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്ക്.